ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടകവാവ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ആലോചനാ യോഗം ചേർന്നു. വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. പെരുമ്പാവൂർ ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടകവാവ് ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതിന്റെ ഭാഗമായി മൂവാറ്റുപുഴ ആർഡിഒയുടെ നേതൃത്വത്തിൽ മുന്നൊരുക്ക ആലോചനാ യോഗം ക്ഷേത്രം ഹാളിൽ വെച്ച് ചേർന്നു. പഞ്ചായത്ത്, പോലീസ്, റവന്യൂ, ദേവസ്വം ബോർഡ്, ആരോഗ്യ വിഭാഗം, ഫയർഫോഴ്സ്, എക്സൈസ്, കെസിബി, ശുചിത്വ മിഷൻ, ഗതാഗതം, വാട്ടർ അതോറിറ്റി, കുന്നത്തുനാട് തഹസിൽദാർ, ക്ഷേത്രം ഭാരവാഹികൾ തുടങ്ങിയ എല്ലാ വിഭാഗം ഉദ്യോഗസ്ഥരുടെയും സംയുക്ത യോഗമാണ് നടത്തിയത്. ജൂലൈ 23, 24 തീയതികളിലായാണ് കർക്കിടകവാവ് ബലിതർപ്പണ ചടങ്ങുകൾ നടത്തുക. 25,000 ചതുരശ്രയടി വിസ്തൃതിയുള്ള വലിയ പന്തലാണ് ബലിക്കടവിൽ ഒരുങ്ങുന്നത്. നൂറുകണക്കിന് ബലിപ്പുരകളും തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ദേവസ്വം ട്രസ്റ്റ് ഈ വരുന്ന 23-ാം തീയതി നടക്കുന്ന, രാത്രി 12 മണിക്ക് ആരംഭിക്കുന്ന കർക്കിടവാവിൻ്റെ പിതൃതർപ്പണം 24-ാം തീയതി 12 മണിവരെ പിതൃതർപ്പണം നടത്തുന്നതാണ്. അതിനുള്ള ഭക്തജനങ്ങൾക്കായുള്ള, പിതൃതർപ്പണത്തിന് എത്തുന്ന ഭക്തജനങ്ങൾക്കായുള്ള എല്ലാ സൗകര്യങ്ങളും ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ദേവസ്വം ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. 25,000 സ്ക്വയർ ഫീറ്റോളം വരുന്ന ബടുകൂറ്റൻ പന്തൽ ക്ഷേത്രത്തിന് മുൻവശത്തും ബലിതർപ്പണം നടത്തുന്ന പെരിയാറിൻ്റെ തീരത്തും പോകുന്ന വഴിയിലും മഴ നനയാതെ പോകുന്നതിനും വസ്ത്രം ചേഞ്ച് ചെയ്യുന്നതിനും എല്ലാവിധ സൗകര്യങ്ങളും ക്ഷേത്രം ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഭക്തജനങ്ങൾക്ക് രാവിലെ ബലിതർപ്പണത്തിന് ശേഷം സൗജന്യ പ്രഭാത ഭക്ഷണവും പ്രഭാത ഭക്ഷണം തീരുന്ന മുറയ്ക്ക് സൗജന്യമായി പ്രസാദകൂട്ടും അനേകം ഭക്തജനങ്ങൾക്ക് തന്നെ, എല്ലാവർക്കും ഭക്തജനങ്ങൾക്ക് കിട്ടാവുന്ന രീതിയിലുള്ള സൗജന്യ ഭക്ഷണം, പ്രസാദകൂട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രം ട്രസ്റ്റ് വെള്ളം ക്രമാതീതമായി വെള്ളത്തിൽ വെള്ളേറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ പുഴയിൽ മറ്റ് എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഫയർഫോഴ്സിൻ്റെ സംവിധാനങ്ങൾ, സ്കൂബ ടീമും ഒരു നാടൻ വള്ളവും വള്ളക്കാരനും മുങ്ങൽ വിദഗ്ധനും അങ്ങനെയുള്ള ആളുകളെയും ക്ഷേത്രം ട്രസ്റ്റ് സജ്ജമാക്കിയിട്ടുണ്ട്. അതുകൂടാതെ 6 പാർക്കിംഗ് ഗ്രൗണ്ടുകൾ, വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി സൗജന്യമായ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ദേവസ്വം സജ്ജമാക്കിയിട്ടുണ്ട്. സെക്യൂരിറ്റി സംവിധാനം ദേവസ്വത്തിൻ്റെ തന്നെ 60ഓളം സെക്യൂരിറ്റി ഒരു പ്രൈവറ്റ് ഏജൻസി റിക്രൂട്ട്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിൻ്റെ സേവനം ഇവിടെ എല്ലാ വർഷവും കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അത് വിപുലമായ രീതിയിൽ തന്നെ അവർ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അവരുടേതായ സംവിധാനങ്ങൾ, ആംബുലൻസ്, ഹെൽത്തിൻ്റെ ഡോക്ടർ, DMOയുടെ നിർദ്ദേശപ്രകാരം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. രാജഗിരി ഹോസ്പിറ്റലിൻ്റെ സേവനം ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് നമുക്ക് ഈ ഭക്തജനങ്ങൾക്കായിട്ട് 6.5 കോടിയുടെ ഇൻഷുറൻസ്, ഇവിടെ എന്തെങ്കിലും ഈ ചെറിയ അപകടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഇൻഷുറൻസ് ലഭ്യമാക്കിയിട്ടുണ്ട്. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുടെ ഇൻഷുറൻസ് ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ KSRTCയുടെ ഭക്തജനങ്ങൾക്കായി യാത്രയ്ക്ക് ഇവിടെ ബലിതർപ്പണത്തിന് അതിവേഗം എത്തിച്ചേരാൻ KSRTCയുടെ ദീർഘദൂര ബസ്സുകൾക്ക് ഒരു സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട് ചേലാമറ്റം ജംഗ്ഷനിൽ. അതുകൂടാതെ ബസ് ക്ഷേത്രത്തിലേക്ക് ബസ് സർവീസ്, സ്പെഷ്യൽ സർവീസ് നടത്തുന്നുണ്ട്. അതിനുള്ള ഒരുക്കങ്ങളും ദേവസ്വം അതിനുള്ള അനുവാദം വാങ്ങി അവരത് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട് KSRTC. ഇതാണ് ചേലാമറ്റം ക്ഷേത്രത്തിന്റെ ഒരേ സമയം 1000 പേരോളം ബലിയിട്ട് അത് പിതൃതർപ്പണം നടത്തുന്നതിനുള്ള ഷെഡ് നമ്മൾ ക്ഷേത്രക്കടവിൽ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ക്ഷേത്രത്തിന്റെ എല്ലാ ഭരണസമിതി അംഗങ്ങളും ഈ ട്രസ്റ്റ് അംഗങ്ങളും നാട്ടുകാരും മറ്റുള്ള ഈ ക്ഷേത്രത്തിൽ സ്ഥിരമായി ക്ഷേത്രത്തിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരും എല്ലാവരുടെയും അതിയായ സേവനം ഈ ക്ഷേത്രത്തിൽ ലഭിക്കുന്നുണ്ട്. ലഭ്യമാകുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം 100ഓളം റെസീറ്റ് കൗണ്ടറുകൾ ഭക്തജനങ്ങൾക്ക് വഴിപാടിനായിട്ട് താൽക്കാലിക റെസീറ്റ് കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ക്ഷേത്രം എല്ലാ തരത്തിലുള്ള കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കുറേയും കൂടെ നന്നായി അതിന്റെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും ക്ഷേത്രം ഭാരവാഹികൾ ഈ കർക്കിടവാവിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്, സജ്ജമാക്കിയിട്ടുണ്ട്. RDOയുടെ നേതൃത്വത്തിൽ ചേലാമറ്റം ക്ഷേത്രാങ്കണത്തിൽ വെച്ച് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല രീതിയിൽ ഒരു അവലോകന യോഗം നടന്നു. എല്ലാവരും ഈ ഒരുക്കങ്ങളെക്കുറിച്ച് വിലയിരുത്തി. അതോടൊപ്പം ഇവിടെ അവരുടെ എല്ലാവരുടെയും ശ്രദ്ധ CIയുടെ ഉൾപ്പെടെ പെരുമ്പാവൂർ CIയുടെ നേതൃത്വത്തിലുള്ള പോലീസും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും മറ്റേ RDOയുടെ തഹസിൽദാരുടെ നേതൃത്വത്തിലുള്ള എല്ലാ തരത്തിലുള്ള നിർദ്ദേശങ്ങളും, ഇപ്പോൾ ഇറിഗേഷന്റെ ആണെങ്കിലും അതിന്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ അവർ നമുക്ക് വെള്ളത്തിന്റെ ലെവൽ വരെ നമ്മളെ അറിയിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനും എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഈ ക്ഷേത്രവുമായിട്ട് സഹകരിച്ചുകൊണ്ട് പഞ്ചായത്തും പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളും ജനപ്രതിനിധികളും എല്ലാം ഈ ക്ഷേത്രത്തിന്റെ ഈ കർക്കിടവാവിന് വേണ്ടിയിട്ട് ഇതിലെല്ലാ സംവിധാനങ്ങൾക്കും അവരുടെ സഹായം ലഭ്യമാക്കിയിട്ടുണ്ട്, ലഭ്യമാക്കുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്.
News bureau, Okkal.